ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് നമുക്ക് ആസ്വദിച്ച് കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റിലൊരു മസാല ചായയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിവിടെ ഒരു പാക്കറ്റ് പാലൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാല് മുഴുവനും നമുക്ക് ആവശ്യമായിട്ടില്ല. അത് എത്രയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ലാസ്റ്റ് പറയാം കേട്ടോ. ഇനി ഇതവിടെ ഒരു ചായപാത്രത്തിലേക്ക് നാലര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ചായ വേണമെന്ന് വെച്ചാൽ വെള്ളം എടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ ചുക്ക് പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് പട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു രണ്ട് പീസായിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ പീസ് തന്നെയാണ്, രണ്ട് പീസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഇതിലേക്കൊരു രണ്ട് ഏലക്കായ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാൻ ഇവിടെ പക്ഷേ നേരത്തെ തന്നെ കുരുമുളകും പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ചുക്ക് പൊടിയും എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇതിവിടെ മൂടി വെച്ച് കൊടുത്ത് രണ്ട് മിനിറ്റിന് ശേഷം നമ്മുടെ വെള്ളമെല്ലാം നന്നായിട്ട് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. തിളക്കാൻ തുടങ്ങിയിട്ടില്ല. തിളക്കുന്ന സമയത്ത് നമ്മളിത് മൂടി വെച്ച് കൊടുക്കരുത് കേട്ടോ. തിളക്കുന്ന സമയത്ത് മൂടി വെച്ച് കൊടുത്താൽ ഇതിൻ്റെ ഇതെല്ലാം കൂടി അങ്ങ് തിളച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചായയുടെ ആ ഒരു ടേസ്റ്റെല്ലാം അതിലങ്ങ് പോകും. അതുകൊണ്ട് കേട്ടോ തിളക്കുന്ന സമയത്ത് മൂടി വെച്ച് കൊടുക്കരുതെന്ന് പറയുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ചായക്ക് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് നാല് കപ്പ് നാലര കപ്പ് വെള്ളമല്ലേ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള, അതൊരു നാല് കപ്പെല്ലാം ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്താ പറയുക ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ചില സ്ഥലത്ത് തേയില എന്നെല്ലാം പറയും, പക്ഷെ നമ്മളിവിടെ കണ്ണൂർ ചായപ്പൊടി എന്ന് തന്നെ കേട്ടോ പറയാം. നമ്മൾ വീട്ടിൽ നിന്ന് എങ്ങനെയാണോ പറയുന്നത് അതുപോലെ തന്നെ കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് നമുക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ നിറയെ തന്നെ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മളെടുക്കുന്ന ചായപ്പൊടിയുടെ ആ ഒരു കടുപ്പൊക്കെ അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ പൊടിയുടെ അളവ്. അത് നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പഞ്ചസാര ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ പക്ഷേ വീട്ടിലെല്ലാവർക്കും പഞ്ചസാര മധുരം അധികം വേണ്ട, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ആയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ.
അങ്ങനെ ഇതാ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കട്ടെ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ഒഴിച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഇത് ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാല് പോരാന്ന് തോന്നിയിട്ട് ഞാൻ വീണ്ടും ഇവിടെ ഒരു അര കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. പക്ഷേ അര കപ്പ് മുഴുവനും ഒഴിക്കുന്നില്ല, ഒരു കാൽ കപ്പ് പാല് മാത്രമേ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ എനിക്കിവിടെ ഒന്നേകാൽ കപ്പ് പാലാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൻ്റെ ടേസ്റ്റെല്ലാം നമുക്ക് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. പഞ്ചസാര ഇടാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ ഒരു ചായ. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് വീണ്ടും ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ചായ ഇതാ ഞാൻ ഇവിടെ ഒരു മഗ്ഗിലേക്ക് അരിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനും ഇപ്പോൾ എടുക്കുന്നില്ല, നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുള്ള ആ ഒരു ചായ മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ. ഒരു മൂന്ന് കപ്പ് ചായ ഞാൻ ഇവിടെ അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ മൂന്ന് കപ്പ് ചായക്കുള്ള പഞ്ചസാരയാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയുടെ അളവും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റൂല, അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചായ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇതിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ല് കേട്ടോ. എത്രയും പെട്ടെന്ന് കുടിക്കണമെന്ന് തോന്നുന്നു, അത്രയും അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ masala chai ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും തന്നെ ഒരുപോലെ ഇഷ്ടപ്പെടും, കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ചായയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു അളവ് എന്ന് പറഞ്ഞാൽ ഒരു ആറ് പേർക്കെല്ലാം അരക്കപ്പ് വെച്ചിട്ട് കുടിക്കാൻ പറ്റും. മുഴുവനും അല്ല കേട്ടോ, അരക്കപ്പ് ചായ വെച്ചിട്ട് ഒരു ആറ് പേർക്കെല്ലാം കുടിക്കാൻ പറ്റിയ കറക്റ്റ് അളവാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലൊരു ചായ തയ്യാറാക്കിയിട്ട് നല്ല കോരി ചൊരിയുന്ന മഴയത്ത് ആസ്വദിച്ച് കുടിച്ചു നോക്കണം, അത്രയും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.